എൻ്റെ കയ്യിൽ മൂന്ന് കല്ലുകൾ കിടപ്പുണ്ട്. ഒന്ന് യെല്ലോ സഫയറാണ്. ഇത് യെല്ലോ സഫയറാണ്. ഇത് നമ്മൾ അരുവിപ്പുറം ആറ്റി കുഴിച്ചെടുത്തതാണ്.
ഓ
ഇപ്പോൾ നെഗറ്റീവ് ഗ്രഹത്തിൽ നിന്ന് നമുക്ക് പ്രകാശം വരുമ്പോൾ നെഗറ്റീവ് കിരണങ്ങളെ വരുള്ളൂ. അതിനെ നമ്മൾ പുഷ്ടിപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നെഗറ്റീവായിട്ട് നമുക്ക് ബാധിക്കും. അങ്ങനെയാണ് പലപ്പോഴും കല്ല് പലർക്ക് റിയാക്ഷൻ ഉണ്ടാക്കും. ഞാൻ തന്നെ പല ജുവലറിയിലും, ജുവലറി പേര് പറയുന്നില്ല, പല ജുവലറിയിലും കൺസൾട്ടൻ്റായിട്ട് പണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കല്ല് അതിന് പോയി വൈകുന്നേരം ചെന്നു. എനിക്ക് ചെന്ന ഉടനെ തന്നെ ഒരു ചായയൊക്കെ തന്നു. കുറച്ച് ആളുകൾ കൺസൾട്ടേഷൻ ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ആ അവിടുത്തെ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ കുറേ കല്ലുകൾ എടുത്തതിൽ ഇന്ന ഇന്ന കല്ലുകൾ പോവാതിരിക്കുകയാണ്. കുറേ പേരൊക്കെ ഈ വന്നിരിക്കുന്നവർക്ക് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് അവർക്കെല്ലാം നവരത്നം പിടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിരിച്ച് ഞാൻ തിരിച്ച് വെളിയിറങ്ങി നോക്കിയപ്പോൾ ഒരു ഓട്ടോ നിൽക്കുന്നു. ഞാൻ ആ ഓട്ടോ കയറി തിരിച്ച് വീട്ടിൽ പോന്നു. നവരത്നം പോലെ ഡേഞ്ചറായിട്ടുള്ള ഒരു സ്റ്റോൺ ഇല്ല. നമ്മൾ ആ ഹോസ്പിറ്റലിൽ പോയി ആ അസുഖത്തിൻ്റെ മരുന്ന് കഴിക്കുമോ, മെഡിക്കൽ ഷോപ്പിൽ ഇരിക്കുന്ന എല്ലാ മരുന്നിൽ നിന്നും കുറേശ്ശെടുത്ത് കഴിച്ചാൽ എനിക്കിനി രോഗം വരില്ല, കാരണം എൻ്റെ കയ്യിൽ എല്ലാ മരുന്നും ഞാൻ കഴിച്ചിരിക്കുകയല്ലേ എന്നതുപോലെയാണ് നവരത്ന ധരിക്കണേ. ഒരു രണ്ട് കല്ല് ഗുണം ചെയ്യുമെങ്കിൽ അഞ്ച് കല്ല് അവർക്ക് ദോഷം ചെയ്യും. രണ്ട് കല്ലുകളാണ് നമുക്ക് ശരിക്ക് പറഞ്ഞാൽ ധരിക്കേണ്ടത്. ഒന്ന് ജന്മരത്നവും മറ്റൊന്ന് ഭാഗ്യരത്നവും. ചില കുട്ടികളാണ് നല്ല ബുദ്ധിമാന്മാരാണ്, പക്ഷെ അവൻ പുസ്തകം കൈകൊണ്ടെടുക്കില്ല. അവൻ എപ്പോഴും ലേസിയാണ്. പുസ്തകം കയ്യിലെടുത്ത് അവൻ ഉറങ്ങും. അവൻ ടി വി കണ്ടാലോ ബാക്കി എന്തെങ്കിലും ചെയ്താലും അവൻ ഉറങ്ങൂല, അവൻ ഇരിക്കും. അപ്പോൾ അവൻ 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 ശ്രദ്ധയില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന ആളിന് ബർത്ത് സ്റ്റോൺ നമ്മൾ കെട്ടിക്കൊടുക്കും, ഗ്രഹത്തിൻ്റെ പവർ. അപ്പോൾ ഈ പവർ കൂട്ടിക്കൊടുക്കാനുള്ള അളവാണ് ശരിക്കും പറഞ്ഞാൽ കല്ലിൻ്റെ വലിപ്പവും ചെറുപ്പവും.
നമസ്കാരം, Aback media യിലേക്ക് സ്വാഗതം. ജയനാരായൺജിയാണ് ഇന്ന് അതിഥിയായിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ കുറച്ച് എപ്പിസോഡുകൾ നമ്മൾ ഓൾറെഡി ടെലികാസ്റ്റ് ചെയ്തിരുന്നു. നമ്മളതിൽ അബുദാബി രാജാവിനെ കാണാൻ പോയ കഥയാണ് പറഞ്ഞു നിർത്തിയത്.
അതെ
ജ്യോതിഷത്തിനും അപ്പുറത്തേക്ക് ജെം കൺസൾട്ടന്റ് കൂടിയാണ്.
അതെ
അതിനും അപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങളുണ്ട്, ഓരോന്നോരോന്നായി നമുക്ക് വരാം. അതുകൊണ്ടാണ് ഇത് പറഞ്ഞു നിർത്തിയത്. ഈ ജെം കൺസൾട്ടേഷനെ കുറിച്ച് പറയുമ്പോൾ ജന്മനക്ഷത്ര കല്ലുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയാം.
അതെ, വളരെ ആൾക്കാർ അജ്ഞതയുള്ള ഒന്നാണ് ഈ ജമ്മിനെക്കുറിച്ച്. കാരണം ഈ ജമ്മ് എന്താണെന്നോ ജമ്മിൻ്റെ അളവ് എന്താണെന്നോ, എനിക്ക് ദുബായിൽ സ്ഥാപനമുണ്ട്.
സ്ഥാപനമുണ്ട്.
അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, ആളുകളുടെ വെയിറ്റ് എടുത്തിട്ട് നമ്മളെ ഒരാളുടെ തൂക്കം തൂക്കം എടുത്തിട്ട് തൂക്കത്തിനാണ് ജമ്മിൻ്റെ അളവ് നിശ്ചയിക്കുന്നത്, തൂക്കം അനുസരിച്ച്.
ആ ആ ഓ
അപ്പോൾ ഒരാളിന് നൂറ്റി മുപ്പത് കിലോ ഉള്ള ഒരാൾ വന്നു. വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് നൂറ്റി മുപ്പത് കിലോ ഉണ്ട്, ഞാൻ തൂക്കിയിട്ട് വന്നതാണ്, എനിക്ക് എത്ര എത്ര എൻ്റെ കല്ല് എത്ര അളവിൽ വേണം. ഞാനങ്ങ് അതിശയം, എനിക്കങ്ങ് അതിശയം തോന്നിപ്പോയി. ഈ തൂക്കവും കല്ലുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല.
കല്ലും തമ്മിൽ എന്താണ് ബന്ധം?
കാരണം ഈ കല്ല് എന്ന് പറയണത് ഈ ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ജ്യോതിഷം എഴുതിയ സമയത്ത് തന്നെ ഗ്രഹങ്ങൾക്ക് ബലക്കുറവുണ്ടാവും.
ആ ആ
അപ്പോൾ നമ്മൾ ആ ഗ്രഹത്തിൻ്റെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ജെം തെറാപ്പിയാണ്.
ഓ.
ഈ ഗ്രഹത്തിൻ്റെ പ്രകാശം കൂട്ടാൻ വേണ്ടി നമ്മളൊരു ഇരുട്ടത്തൂടെ പോയിക്കൊണ്ടിരിക്കുക, നമ്മളിരിക്കുന്ന ടോർച്ചിന് വെട്ടമില്ല.
ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു അഡീഷണൽ കുറച്ചൊരു വെട്ടമുള്ള ടോർച്ച് യൂസ് ചെയ്യും.
അതെ.
ഇതേപോലെ നമ്മളുടെ പ്രകാശം കൂട്ടാൻ വേണ്ടി ആ ഗ്രഹത്തിൻ്റെ പവർ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. ഈ പവർ കൂട്ടുന്നതിന് മുമ്പ് ഈ എത്ര അളവിൽ വേണം, ഗ്രഹത്തിൻ്റെ ബലം കുറവാണെങ്കിൽ നമ്മൾ അളവ് കൂട്ടി കൊടുക്കേണ്ടി വരും. അപ്പം നല്ല പവർഫുള്ളായിട്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ് അവന്. അതായത് രണ്ട് മൂന്ന് രീതിയിലാണ് നമ്മൾ കല്ല് സാധാരണയായിട്ട് ഇടുന്നത്. ഇന്ന് കൂടുതൽ പേര് കല്ല് കളക്ട് ചെയ്യുന്നത് ആളുടെ സ്റ്റാർ നോക്കിയിട്ട്, ജന്മനക്ഷത്ര കല്ല്.
ജന്മനക്ഷത്രം നോക്കി,
ചിലർ കൂറിനെ ആസ്പദമാക്കി, നിങ്ങൾ ഏത് രാശിയാണ്, രാശിക്കല്ല്. അപ്പോൾ ജന്മരത്നക്കല്ല്, രാശിക്കല്ല്, പിന്നെ ഈ രണ്ട് കല്ലുകളാണ് കോമൺ ആയിട്ട് എല്ലാവരും ഇപ്പോൾ ചാനലിലിരുന്ന് പറയാനായാലും എവിടെയെന്ന് പറഞ്ഞാലായാലും. അപ്പോൾ ഒരാ ആളുടെ നിങ്ങളുടെ നക്ഷത്രം എന്താണ്, അപ്പോൾ നക്ഷത്രം ഇന്നതാണ്, ഓക്കെ നിങ്ങൾക്ക് ഇന്ന കല്ല് ധരിക്കൂ എന്ന് കോമൺ ആയിട്ട് കല്ല് പറയും. ശരിക്കും കല്ല് അങ്ങനെയല്ല ധരിക്കേണ്ടത്. കല്ല് നമ്മൾ ശരിക്ക് ജാതകം തയ്യാറാക്കി വെച്ചിട്ട് നമ്മളെ ഗ്രഹനില നോക്കണം. അപ്പോൾ ഞാൻ ഞാൻ ശരിക്കും പാമിസ്ട്രി പഠിച്ച ആളായതുകൊണ്ട് കൈ നോക്കുമ്പോൾ അറിയാം ഏത് ഗ്രഹമാണ് നമ്മളെ കയ്യിൽ അല്ലെങ്കിൽ നമ്മളെ ജാതകത്തിൽ വീക്ക്. ഇപ്പോൾ ഉദാഹരണം, ഈ ജാതകം ഇല്ലാത്ത ഒരാൾ, അവർക്ക് ജന്മനക്ഷത്രം അറിയില്ല, അപ്പോൾ രാശിയൊന്നും അറിയില്ല, ഇവർക്ക് കല്ല് ധരിക്കണ്ടേ, അവർക്കും ഭാഗ്യം വരണ്ടേ, അവർക്ക് രക്ഷപ്പെടണ്ടേ.
അതെ.
അപ്പോൾ ഈ കല്ല് കച്ചവടക്കാരെന്ത് ചെയ്യും? എന്ത് കല്ല് കൊടുക്കും? അപ്പോഴാണ് എല്ലാവരും കൂടി വെച്ചിട്ട് നവരത്നം.
ഓ ഓ ഓ എല്ലാവരും ഉണ്ടല്ലോ.
അപ്പോൾ അപ്പോഴൊറ്റ ഒരു ഐഡിയയാണ്, എല്ലാവരും അതിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നവരത്നം കൊടുക്കാം. നവരത്നം പോലെ ഡേഞ്ചറായിട്ടുള്ള ഒരു സ്റ്റോൺ ഇല്ല. കാരണം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഒരു അസുഖമുണ്ട്, നമ്മൾ ആ ഹോസ്പിറ്റലിൽ പോയി ആ അസുഖത്തിൻ്റെ മരുന്ന് കഴിക്കുമോ, മെഡിക്കൽ ഷോപ്പിൽ ഇരിക്കുന്ന എല്ലാ മരുന്നിൽ നിന്നും കുറേശ്ശെടുത്ത് കഴിച്ചാൽ എനിക്കിനി രോഗം വരില്ല, കാരണം എൻ്റെ കയ്യിൽ എല്ലാ മരുന്നും ഞാൻ കഴിച്ചിരിക്കുകയല്ലേ എന്നതുപോലെയാണ് നവരത്ന ധരിക്കണേ. ഒരു രണ്ട് കല്ല് ഗുണം ചെയ്യുമെങ്കിൽ അഞ്ച് കല്ല് അവർക്ക് ദോഷം ചെയ്യും. അപ്പോൾ ഈ ആളുകളെല്ലാം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും ജമ്മ് നോക്കാൻ വരുന്ന ഒരാളുടെ അവരെ ജാതകം കറക്റ്റല്ല. നമ്മൾ അവരുടെ കൈ നോക്കുമ്പോൾ അറിയാം ഏത് ഗ്രഹമാണ് വീക്ക്, ആ ഗ്രഹത്തിന് എത്ര പവർ കുറവുണ്ടെന്ന്, എത്ര പവർ കുറവായിട്ടിരിക്കുന്ന അതിനെ പവർ കൂട്ടിക്കൊടുത്താൽ മതി, അവർക്ക് വ്യത്യാസം വരും. അത് യാത് സമുദായക്കാർക്കും യാത് മതക്കാർക്കും വിശ്വാസിക്കും അവിശ്വാസിക്കും കല്ല് ധരിക്കാം. കല്ല് എന്തായാലും റേഡിയേഷനാണ്. അപ്പോൾ ശരിക്ക് കല്ല് ധരിക്കേണ്ടത് ലഗ്നം, നമ്മളെ ജാതകം തയ്യാറാക്കി ലഗ്നത്തെ ബേസ് ചെയ്തിട്ടാണ് കല്ല്. രണ്ട് ജാതകം അല്ലാതെ ഗ്രഹനില, അതെ ഗ്രഹനില തയ്യാറാക്കിയിട്ട്, ഗ്രഹനില എന്ന് പറയുന്നത് ജാതകം നമ്മളെ പ്ലാനറ്റ് പൊസിഷനാണ്.
ഗ്രഹനിലയുമല്ല, ജാതകമാണ്.
അത് വച്ചിട്ട് രണ്ട് കല്ലുകളാണ് നമുക്ക് ശരിക്ക് പറഞ്ഞാൽ ധരിക്കേണ്ടത്. ഒന്ന് ജന്മരത്നവും മറ്റൊന്ന് ഭാഗ്യരത്നവും.
രണ്ട്
ലക്കി സ്റ്റോണും ബർത്ത് സ്റ്റോണും, ഇങ്ങനെ രണ്ട് കല്ലുകളാണ് പറഞ്ഞത്. ഈ രണ്ട് കല്ലുകൾ രണ്ട് പർപ്പസാണ്.
ആളുകളെല്ലാം ഈ രണ്ട് കല്ല് എന്ത് ചെയ്യുന്നു വെച്ചാൽ നിങ്ങൾക്ക് ഇന്ന നിങ്ങളുടെ ജന്മരത്നം ഇന്നതാണ്, ഭാഗ്യരത്നം, അവരൊക്കെ അവന് ഏതാണ് വേണ്ടത്, രണ്ട് മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ ജന്മരത്നം ഇടണമെന്ന് പറയുന്നത് ചില പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ജന്മരത്നത്തിൻ്റെ പ്രത്യേകത ഒന്ന്, ചില ആളുകൾ രാവിലെ ഉറക്കം എണീക്കുന്ന സമയത്ത് ഉറക്കം എണീറ്റാലും അവൻ ഗുഡ് ഈവനിങ് ആയിട്ടിരിക്കും, ഗുഡ് മോർണിംഗ് ആവില്ല, എപ്പോഴും ലേസിയാണ്. അപ്പോൾ അവൻ എപ്പോഴും ലേസി, രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒന്നും ചെയ്യാൻ മടി, ഇന്ന് എങ്ങനെ ജോലിക്ക് പോവാതിരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയാണ് സ്വാഭാവികമായിട്ട് അവർ ചെയ്തു വരണേ. അപ്പോൾ ഇതിനെന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരാൾ, ചില കുട്ടികളാണ് നല്ല ബുദ്ധിമാന്മാരാണ്, പക്ഷെ അവൻ പുസ്തകം കൈകൊണ്ടെടുക്കില്ല, അവൻ എപ്പോഴും ലേസിയാണ്, പുസ്തകം കയ്യിലെടുത്ത് അവൻ ഉറങ്ങും. അവൻ ടി വി കണ്ടാലോ ബാക്കി എന്തെങ്കിലും ചെയ്താലും അവൻ ഉറങ്ങൂല, അവൻ ഇരിക്കും. അപ്പോൾ അവൻ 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 ശ്രദ്ധയില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന ആളിന് ബർത്ത് സ്റ്റോൺ നമ്മൾ കെട്ടിക്കൊടുക്കും. പിന്നെ എന്നും അസുഖം, ശാരീരിക ബുദ്ധിമുട്ട്, ഓരോ ദിവസവും രണ്ട് ദിവസവും നമ്മൾ ആക്റ്റീവായിരുന്ന മൂന്നിൻ്റെ അന്ന് അവന് അസുഖം. ഇതിനാണ് ബർത്ത് സ്റ്റോൺ ഇടുന്നത്. അപ്പോൾ ബർത്ത് സ്റ്റോൺ എന്തിനിടണമെന്ന് പോലും ആളുകൾക്ക് അറിഞ്ഞുകൂടാ. ബർത്ത് സ്റ്റോൺ ശാരീരികമായിട്ട് അവന് ഉന്മേഷത്തെയും അവന് ശരീര ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ മാറാനും അസുഖാവസ്ഥ ശമിക്കാനും ആ എനർജി അവന് വേണ്ടത് ബോഡിക്കാണ്. പക്ഷേ ലക്കി സ്റ്റോൺ ഇതൊന്നുമല്ല ചെയ്യണത്. ചിലർ കഠിനാധ്വാനം ചെയ്യും, പക്ഷെ അവന് റിസൾട്ടില്ല. അവൻ വളരെ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കും, റിസൾട്ടില്ല. അതുപോലെ പൈസ കുറേ പൈസ വരും, പൈസ നിൽക്കില്ല. അപ്പോൾ ഇവന് ധനം നിൽക്കണം, ഇവന് പോകുന്ന കാര്യം വിജയിക്കണം, സാമ്പത്തിക നേട്ടം ഉണ്ടാവണം, അവൻ ആക്റ്റീവായിരിക്കണം. അപ്പോൾ ഇതിനെല്ലാം കൂടി ഇടുന്നതാണ് ലക്കി സ്റ്റോൺ. അപ്പോൾ നമ്മൾ ഒരു നൂറ് പേരെ നോക്കുമ്പോൾ തൊണ്ണൂറ് പേർക്ക് വേണ്ട ലക്കി സ്റ്റോണാണ്. അവൻ്റെ പ്രശ്നങ്ങളെല്ലാം സാമ്പത്തിക പ്രശ്നവും അവൻ ചെയ്യുന്ന കാര്യങ്ങൾ പരാജയവും ഇവൻ ആക്റ്റീവാവാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുന്ന അവന് ഭാഗ്യമില്ലാതെ നിൽക്കുന്ന ഒരാളിന് ഭാഗ്യരത്നം കിട്ടി കൊടുക്കണം. അവിടെയാണ് നമ്മൾ പിന്നെ നോക്കണം എത്ര അളവിൽ കല്ല് വേണം. അപ്പോൾ നമുക്ക് തലവേദന എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും ഒരേ അളവിൽ മരുന്ന് കൊടുത്തുകൊണ്ട് തലവേദന മാറത്തില്ല. തലവേദന രണ്ട് മൂന്ന് രീതിയിൽ വരും. അതായത് ജലദോഷം കൊണ്ടും തലവേദന വരും, മൈഗ്രെയിൻ ഉള്ളവർക്ക് തലവേദന വരും, അതുപോലെ ഉറക്കമുളച്ചാലും തലവേദന വരും, ബ്രെയിൻ ട്യൂമർ ഉള്ളവനും തലവേദന വരും. ഇതിനെല്ലാത്തിനും കൂടി പാരസെറ്റമോൾ വാങ്ങിച്ചു കൊടുത്താൽ തലവേദന പോകത്തില്ല. അപ്പോൾ എത്ര അളവിൽ വേണം? അപ്പോൾ ഗ്രഹത്തിൻ്റെ ബലം, ഗ്രഹത്തിൻ്റെ പവർ. അപ്പോൾ ഈ പവർ കൂട്ടിക്കൊടുക്കാനുള്ള അളവാണ് ശരിക്കും പറഞ്ഞാൽ കല്ലിൻ്റെ വലിപ്പവും ചെറുപ്പവും. അല്ലാതെ ആളിൻ്റെ സൈസും കല്ലുമായിട്ട് ഒരു ഉദാഹരണം പറയാം, നൂറ്റി മുപ്പത് കിലോ ഉള്ളവന് കല്ലിട്ട് കൊടുത്തു. ആ കല്ല് അതിൻ്റെ അവൻ്റെ വെയിറ്റിനനുസരിച്ച് കല്ലിട്ട് കൊടുത്തു. കഷ്ടകാലത്തിന് ആശാന് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഒരു ഷുഗർ കംപ്ലൈൻറ്റ് വന്നിട്ട് ഇതൊരു തൊണ്ണൂറ് കിലോയായി മാറി. കല്ലിനെ മുറിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ പൈസ കളയാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വെയിറ്റും നമ്മളെ ഹൈറ്റും കല്ലുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല.
എല്ലാ ഗ്രഹനിലയുമായിട്ട് റിലേറ്റ് ചെയ്ത് അങ്ങയുടെ അങ്ങയുടെ കയ്യിൽ മൂന്ന് കല്ലുകൾ.
ഗ്രഹനിലയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹത്തിൻ്റെ പവർ. അതെ, എൻ്റെ കയ്യിൽ മൂന്ന് കല്ലുകൾ കിടപ്പുണ്ട്. ഒന്ന് യെല്ലോ സഫയറാണ്.
ആ
ഇത് യെല്ലോ സഫയറാണ്. ഇത് നമ്മൾ അരുവിപ്പുറം ആറ്റി കുഴിച്ചെടുത്തതാണ്.
ഓ
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് എൻ്റെ കയ്യിൽ കിടക്കുകയാണ്.
ഓക്കെ
ഇത് വരവ് കല്ലല്ല, ഇവിടുത്തെ നമ്മൾ ആറ്റിൽ കുഴിച്ചു. അതുകൊണ്ട് ഇത്രയും വലിയ കല്ല് കുഴിച്ചെടുത്ത കല്ലിനെ നമുക്ക് കട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇത്രയും വലിയ കല്ലിനെ ഇട്ടെന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല, കല്ലിൻ്റെ ആവശ്യത്തിനുള്ള റേഡിയേഷൻ എടുക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു കല്ല് കിട്ടുകയും അത് എൻ്റെ രാശിക്കല്ലായതുകൊണ്ടും ഞാൻ അതിൽ കെട്ടിയിട്ടു. മറ്റ് രണ്ട് കല്ലുകൾ ഒരു മറ്റൊരിടത്ത് കാണാത്ത രണ്ട് കല്ലുകൾ, അത് ജപ്പാനിൽ വന്ന് ഉള്ള പോയപ്പോൾ കിട്ടിയ കല്ലാണ്.
ഓക്കെ
അപ്പോൾ അവിടെ വെച്ച് കണ്ടു ഈ കണ്ണ് കണ്ട കണ്ടല്ലോ, നമ്മളൊരാളുടെ കണ്ണ് പോലെ കൃഷ്ണമണി പോലെ ഉള്ള ഒരു കല്ല്, ഇത് കല്ലിലുള്ളതാണ്.
ആ ഓക്കെ
അപ്പോൾ ഇതുപോലെ ഒരുപാട് കല്ല് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു കല്ലെടുത്ത് ഞാൻ നോക്കിയിട്ട്, അപ്പോൾ ശനിയുടെ ബന്ധം കൊണ്ട് എനിക്ക് ശനി ദശയും കൂടി ആയതുകൊണ്ട് ആ കറുത്ത ഇതിരിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ അത് ജെന്യൂൻ കല്ലല്ല,
അല്ല
പ്രീഷ്യസ് സ്റ്റോണും ഉണ്ട്, സെമി പ്രീഷ്യസും ഉണ്ട്. അപ്പോൾ ഈ എൻ്റെ ചൂണ്ട് വിരൽ കിടക്കുന്ന കല്ല് എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രീഷ്യസ് സ്റ്റോണാണ്, നമ്മൾ ഇവിടുത്തെ മണ്ണിൽ കുഴിച്ചെടുത്ത കല്ലാണ്.
പ്രീഷ്യസ് ആണ്
മറ്റ് രണ്ട് കല്ല് ജപ്പാനിൽ നിന്ന് ഉള്ളതാണ്. ഒന്ന് സൂര്യൻ്റെ കല്ലും ഒന്ന് ശനീശ്വരൻ്റെ കല്ലും. അങ്ങനെയാണ് ഈ മൂന്ന് കല്ല് ഞാൻ കയ്യിലിങ്ങനെ വന്നിരിക്കുന്നത്.
വന്നത്.
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് എൻ്റെ രാശി, എൻ്റെ ലക്കി സ്റ്റോണ്, മറ്റൊന്ന് എൻ്റെ ഇപ്പോഴത്തെ ദശയുടെ കല്ല്, മറ്റൊന്ന് എൻ്റെ ബർത്ത് സ്റ്റോണ്, ജന്മനക്ഷത്രം.
ജന്മനക്ഷത്രം.
അപ്പോൾ മൂന്ന് കല്ല് എൻ്റെ കയ്യിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കല്ല് ആ ദശ മാറുമ്പോൾ, ശനി എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് വർഷക്കാലത്തേക്ക് വേണം. അപ്പോൾ അവിടെയാണ് വരുന്നത് ഈ ദശയ്ക്ക് വേണ്ടി കല്ല് ധരിക്കും. ചിലർ ദശ മാറുന്നതനുസരിച്ച് കല്ല് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ചില കല്ലുകൾക്ക് ഈ ഗ്രഹം നമുക്ക് ഓപ്പോസിറ്റായി നിൽക്കുകയാണെങ്കിൽ കല്ലിൻ്റെ പ്രകാശം കൂടുമ്പോൾ എന്ത് ചെയ്യും, അത് ഓപ്പോസിറ്റായിരിക്കും പ്രകാശം വരുന്നത്. ഇപ്പോൾ നെഗറ്റീവ് ഗ്രഹത്തിൽ നിന്ന് നമുക്ക് പ്രകാശം വരുമ്പോൾ നെഗറ്റീവ് കിരണങ്ങളെ വരുള്ളൂ. അതിനെ നമ്മൾ പുഷ്ടിപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നെഗറ്റീവായിട്ട് നമുക്ക് ബാധിക്കും. അങ്ങനെയാണ് പലപ്പോഴും കല്ല് പലർക്ക് റിയാക്ഷൻ ഉണ്ടാക്കും. ചിലർക്ക് തലചുറ്റൽ വരും കല്ലിട്ടത് കൊണ്ട്. ശരിക്ക് അത് കല്ലാണെങ്കിൽ ഇന്നിപ്പോൾ കുപ്പിച്ചില്ലൊക്കെയാണ് നല്ലൊരു ശതമാനവും മാർക്കറ്റ് വിൽക്കണേ. കാരണം നമ്മളടുത്ത് തന്നെ കല്ല് കച്ചവടക്കാർ കണ്ട് കല്ല് കൊണ്ടുവരുമ്പോൾ നമ്മൾ തന്നെ അതിശയിച്ചു പോകും. കാരണം കംപ്ലീറ്റ് കുപ്പിച്ചില്ല് വരെ പോളിഷ് ചെയ്ത് നല്ല കളർ ചേർത്ത്, മറ്റത് ഹീറ്റഡ് കല്ലാണ് വരുന്നത്, ട്രീറ്റ് ചെയ്ത് വരും കല്ലിനെ.
കല്ലായിട്ട് മനസ്സിലായി.
പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിനെ എടുത്തിട്ട് വെള്ളാറമ്പാറ കല്ലെടുത്തിട്ട് അതിനെ ഹീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യും. കളർ ഏതാണോ കളർ ആഡ് ചെയ്യും. നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇതിനെല്ലാം സർട്ടിഫിക്കറ്റ് കല്ല് തന്നെ കൊടുക്കണം. ഒരാളില്ലാത്ത പൈസ ഉണ്ടാക്കി ആ ഒരുത്തൻ അവൻ്റെ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി അല്ലെങ്കിൽ അവനെന്തെങ്കിലും ഗുണത്തിന് വേണ്ടി പാവം ഒരാൾ കല്ല് ധരിക്കുമ്പോൾ ആ കല്ല് സർട്ടിഫിക്കറ്റ് കല്ലെടുക്കണം. ഇന്നിപ്പോൾ നമുക്ക് ഒരുപാട് സംവിധാനമുണ്ട്. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും നല്ല ജെമ്മോളജിസ്റ്റാണ് ശരിക്ക് നമ്മളെ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇരിക്കണം, മൈൻ ആൻഡ് ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ട്രിവാൻഡ്രത്ത് കേശവാസുരത്ത്. നല്ല ഒറിജിനൽ കല്ലല്ലെങ്കിൽ അവർ സർട്ടിഫിക്കറ്റ് തരത്തില്ല.
ഓ അത് ശരി.
ഇവിടെ സർട്ടിഫിക്കറ്റുള്ള സംവിധാനം ഉണ്ട്.
കേരളത്തിലുണ്ട്. ആരും കൊണ്ട് സർട്ടിഫിക്കറ്റ് എടുക്കില്ല. സർട്ടിഫിക്കറ്റ് എടുക്കാനാണെങ്കിൽ സർട്ടിഫിക്കറ്റ് എടുക്കാൻ നല്ല ചിലവുണ്ട്. രണ്ട്, ഒറിജിനൽ അല്ലെങ്കിൽ കല്ലാണെങ്കിൽ പോലും തരില്ല. കല്ലായിരിക്കും, പക്ഷേ അത് അത്രയും റേഡിയേഷനുള്ള കല്ലല്ലെങ്കിൽ അവർ സർട്ടിഫിക്കറ്റ് തരത്തില്ല.
ആ ആ
അപ്പോൾ അത്രയ്ക്ക് നമുക്കിന്ന് എല്ലാ സംവിധാനമുണ്ട്. അല്ലാതെ ലാബുകളുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ തന്നെ ലാബുണ്ട്. അപ്പോൾ ലാബിലൊക്കെ ഒറിജിനൽ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് എല്ലായിടത്തും അടിച്ചു കൊടുക്കും, എല്ലായിടത്തും ഉണ്ട്.
ഈ ഈ ജുവലറിക്കാരുടെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ലാഭം ഈ ഡയമണ്ട് കച്ചവടത്തിലാണ്, ജന്മനക്ഷത്രക്കല്ല് കച്ചവടം.
ആ ലക്ഷത്തെ കാരണം അതിന് വില ഇന്നിപ്പോൾ സ്വർണത്തിനൊരു വില നിശ്ചയിക്കും, അത് അത് മൊത്തത്തിലൊരു വില നിശ്ചയിക്കും.
അതെ, അതൊരു വിലയാണ്.
പക്ഷേ കല്ലിനെ സംബന്ധിച്ചുള്ളൊരു വില നിശ്ചയമില്ല.
ആ
അവരവർക്ക് തോന്നുന്ന വിലയാണ്. ഇപ്പോൾ നിങ്ങളെ പ്രോഡക്റ്റ് നിങ്ങൾ പറയണതാണ് വില.
അതെ,
അപ്പോൾ പിന്നെ അവിടെ ഒരു വിലയില്ല. അപ്പോൾ പിന്നെ ആളുകൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വിൽക്കാം. അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് പോയതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത്. പിന്നെ ഈ ജുവലറിയിൽ ഞാൻ തന്നെ പല ജുവലറിയിലും, ജുവലറി പേര് പറയുന്നില്ല, പല ജുവലറിയിലും കൺസൾട്ടൻ്റായിട്ട് പണ്ടിരുന്നിട്ടുണ്ട്. വലിയ വലിയ ജുവലറിയിൽ ജെം കൺസൾട്ടൻ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അവരൊക്കെ നമുക്ക് തരുന്ന നിർദ്ദേശം എന്തെന്നറിയാമോ? ഇന്ന് ഞാൻ നമ്മൾ ഒരു ദിവസം ഞാനൊരു ജുവലറിയിൽ പോകുന്ന സമയം അവരെനിക്ക് അന്ന്, അതായത് ഇരുപത് വർഷം മുമ്പ് രണ്ടായിരം രൂപ വരും ഒരു ദിവസം കൺസൾട്ട് ചെയ്യുന്നതിന്.
ഒരു കൺസൾട്ട് ഒരു ദിവസം.
അതും വൈകുന്നേരം മൂന്ന് മണിക്കൂർ, മൂന്ന് മണിക്കൂറിന് രണ്ടായിരം രൂപ കിട്ടുകയാണ്. അപ്പോൾ നല്ല പൈസയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ പൈസ കിട്ടും, അതിനൊപ്പം എൻ്റെ പേരും ഇവർ പബ്ലിസിറ്റി ചെയ്യും. അപ്പോൾ ഞാൻ അവിടെ കല്ല് അതിന് പോയി വൈകുന്നേരം ചെന്നു. എനിക്ക് ചെന്ന ഉടനെ ഒരു ചായയൊക്കെ തന്നു. കുറച്ച് ആളുകൾ കൺസൾട്ടേഷൻ ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ആ അവിടുത്തെ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജയനാരായൺജി ഒന്ന് ഇങ്ങോട്ട് വരുമോ എന്ന്. അതെ, കുറേ കല്ലുകൾ എടുത്തതിൽ ഇന്ന ഇന്ന കല്ലുകൾ പോവാതിരിക്കുകയാണ്. അപ്പോൾ അത് മൂന്ന് ക്യാരറ്റ് നാല് ക്യാരറ്റ് ഇങ്ങനത്തെയുള്ള വലിയ വലുപ്പത്തിലുള്ള കല്ലുകൾ പോവാതിരിക്കുകയാണ്. പിന്നെ കുറേ പേരൊക്കെ ഈ വന്നിരിക്കുന്നവർക്ക് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞിട്ട് അവർക്കെല്ലാം അവരെണ്ണം പിടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിരിച്ചു. ഞാനന്ന് അവർ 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 പറഞ്ഞു, മാനേജർ പറഞ്ഞു, ചിരിച്ചു. അപ്പോൾ ഞാൻ സാധാരണ എന്നെ വണ്ടിയിൽ ഒന്ന് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. വഴുതക്കാട്ടിൽ നിന്ന് വണ്ടിയിൽ ഒന്ന് കൊണ്ടുപോകും. ഞാൻ തിരിച്ച് വെളിയിറങ്ങി നോക്കിയപ്പോൾ ഒരു ഓട്ടോ നിൽക്കുന്നു. ഞാൻ ആ ഓട്ടോയിൽ കയറി തിരിച്ച് വീട്ടിൽ പോന്നു. കുറച്ച് നേരം കഴിഞ്ഞ് ഈ ഒന്ന് വിളിക്കുന്നു, ആളുകൾ നിറച്ച് ശരിക്കും ആളുകൾ വന്നിരിക്കുകയാണ് ജയനാരായണജിയെ കാണാൻ. എവിടെ പോയി? ഞാൻ പറഞ്ഞു, താങ്കൾക്ക് ഇത്രയും അറിയാമെങ്കിലേ ഈ കല്ല് താങ്കളങ്ങ് കൊടുത്താൽ പോരെ, എനിക്ക് ഈ രണ്ടായിരം രൂപ തന്ന് എന്നെ പിടിച്ചിരുത്തിയിട്ട് നിങ്ങൾ പറയുമ്പോൾ ഞാൻ ചെയ്യാനാണെങ്കിൽ
ആ താങ്കളെല്ലാം കൊടുത്താൽ മതി. മനസ്സിലായി.
എൻ്റെ ദൗത്യം അവിടെ എന്താണ്? ഞാൻ എൻ്റെ എത്തിക്സിനെതിരായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഞാനതുകൊണ്ട് അങ്ങനെ കൺസൾട്ടേഷൻ നിർത്തി. ഞാൻ എൻ്റെ സ്വന്തമായിട്ട് ചെയ്യണം, അല്ലാതെ ഞാൻ അങ്ങനെ നിർത്തി. അപ്പോൾ ഇന്നത്തെ കല്ല് കച്ചവടത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്.